അടുത്ത ആയത്ത് നബി റഹിമഹുല്ലാഹ് പറയുന്നത് ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. സബറുള്ള ആളുകൾ അവർക്ക് അവരുടെ അജ്ർ നൽകപ്പെടുക ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെയായിരിക്കും. എന്താണ് ഇങ്ങനെ പറയാൻ കാരണം? നമുക്കറിയാം, പുണ്യങ്ങൾ ഒരു പുണ്യത്തിന് അള്ളാഹു താല പത്ത് പ്രതിഫലം നൽകും. അഥവാ ഒരു നല്ല കാര്യം ചെയ്താൽ, നമ്മളൊരു രൂപ ദാനം ചെയ്താൽ പത്ത് രൂപ ദാനം ചെയ്ത പ്രതിഫലമാണ് അള്ളാഹ് നൽകുന്നത് മിനിമം. അത് അള്ളാഹിന്റെ ഫضലാണ്. അവിടെ മുതൽ അത് ഇരട്ടിയാക്കിക്കൊണ്ടിരിക്കും. ഇലാ സബ്ഇമിഅത്തി ദുഅഫ്, എഴുന്നൂറ് ഇരട്ടി വരെ പോകും. അതെങ്ങനെയാണ് പോകുന്നത്? തോന്നിയവർക്ക് അള്ളാഹു കൊടുക്കുന്നതാണോ? അല്ല, ഒരാളുടെ ഇഹ്സാൻ അടിസ്ഥാനപ്പെടുത്തി അയാളത് കൊടുക്കുന്ന സമയത്ത് എത്രത്തോളം അള്ളാഹുവിനെ കുറിച്ചുള്ള വിചാരം, ഈമാനോട് കൂടിയാണ്, അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്നുള്ള ബോധത്തോടുകൂടി ഇഖ്ലാസോടുകൂടിയാണ് കൊടുത്തത്, അതിനനുസരിച്ച് അതിന്റെ പ്രതിഫലം കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ എഴുന്നൂറ് ഇരട്ടി വരെ പോകും. പക്ഷെ സബറിനെ കുറിച്ച് പറഞ്ഞപ്പോ അള്ളാഹു തആല പറയുകയാണ് ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. അങ്ങനെ ഒരു എഴുന്നൂറ് എന്നുള്ള കണക്കൊന്നും പറയുന്നില്ല, കണക്കില്ലാതെയായിരിക്കും സബറുള്ള ആളുകൾക്ക് പ്രതിഫലം. അപ്പൊ ഇത് സബറിന്റെ മഹത്വം, അത് സബർ നമ്മൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പ്രോത്സാഹനമാണ് ഈ ആയത്ത്. നാലാമത്തെ ആയത്ത് വലമൻ സബറ വഗഫറ ഇന്ന ദാലിക ലമിൻ അസ്മിൽ ഉമൂർ. ആരാണോ സബർ കാണിക്കുന്നത്, വിട്ടുവീഴ്ച ചെയ്യുന്നത്, പുറത്തു കൊടുക്കുന്നത്, ഇന്ന ദാലിക തീർച്ചയായും അത് ലമിൻ അസ്മിൽ ഉമൂർ, വളരെ വളരെ പ്രാധാന്യമുള്ള വളരെ ഗൗരവമായ ഒരു കാര്യമാകുന്നു. അപ്പോൾ ഈ ആയത്ത്, ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള സബർ മനുഷ്യരിങ്ങോട്ട് ചെയ്യുന്ന ഉപദ്രവങ്ങളുടെ കാര്യത്തിലുള്ള സബറിനെ കുറിച്ചാണ്. അതുകൊണ്ടാണ് വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ള ഒരു കാര്യം പറഞ്ഞത്. ആരാണോ ക്ഷമിക്കുകയും വിട്ടുവീഴ്ച ചെയ്യുകയും പുറത്തു കൊടുക്കുകയും ചെയ്യുന്നത് അത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാകുന്നു, വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാകുന്നു. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇങ്ങോട്ട് ഉപദ്രവിക്കുന്ന ഒരാളെ ഉപദ്രവിച്ചാൽ അതിൽ ക്ഷമ കാണിക്കുന്നതിനെ കുറിച്ചാകുന്നു. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, ആളുകൾ ചെയ് ഉണ്ടാക്കുന്ന ഉപദ്രവങ്ങൾ, നമ്മോട് ഇങ്ങോട്ട് ചെയ്യുന്ന ഉപദ്രവങ്ങൾ, നമ്മെ കുറ്റം പറയുന്നത്, അല്ലെങ്കിൽ നമ്മെ എന്തെങ്കിലും ശാരീരികമായിട്ട് തന്നെ ഉപദ്രവിക്കുന്നത്, അതൊക്കെ വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളത് വലിയ അജറുള്ള ഒരു കാര്യമാണ്. അതന്നെ അജർ കൂടും എപ്പോ? അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഉപദ്രവമാണെങ്കിൽ. ദീനിന് വേണ്ടി ഒരാൾ ദഅവത്ത് ചെയ്തു, അല്ലെങ്കിൽ പിന്നെ ദീൻ ഒരാളുടെ അംർ ബിൽ മഅറൂഫ് നടത്തി, നന്മ കൽപ്പിച്ചു, തിന്മ വിരോധിച്ചു, അതിന് കിട്ടുന്ന ഉപദ്രവം, അല്ലെങ്കിൽ നമ്മൾ ദീന് പാലിച്ചതിന് നമ്മൾ താടി വെച്ചു, ഒരാളതിന് പരിഹസിച്ചു, അങ്ങനെ എന്തെങ്കിലും ഒരു അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉണ്ടാകുന്ന ഉപദ്രവമാണെങ്കിൽ അതിന്റെ പ്രതിഫലം പിന്നെയും കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റുള്ളവർ ഇങ്ങോട്ട് ഉപദ്രവിക്കുമ്പോൾ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കണമെന്നാണോ? അള്ളാഹു താല മറ്റൊരു സ്ഥലത്ത് പറയുന്നു, ഫമൻ ആഫ വ അസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ്. ഇത് ഖുർആന്റെ ഒരു ബലാഗയും അതുപോലെ തന്നെ അള്ളാഹു താലയുടെ കലാമാണ് എന്നുള്ളതിന്റെ ഒരു തെളിവിൽപ്പെട്ടതാണ്. ബാക്കി നിങ്ങൾ പല ദീനുകളും നോക്കിയാൽ കാണാം, എല്ലാവർക്കും പുറത്തു കൊടുക്കുക, എല്ലാവരെയും സ്നേഹിക്കുക, അത് പ്രായോഗികമല്ല, അത് നടക്കൂല മനുഷ്യനെ കൊണ്ട്. മാത്രമല്ല അത് ചെയ്താൽ അതുകൊണ്ട് ഉപദ്രവമുണ്ട്. എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്താൽ അതുകൊണ്ട് ചിലപ്പോൾ അപകടം ഉണ്ടാവും. ഒരാൾ കൊന്നു, അവൻ അടുത്ത ആളെയും കൊല്ലും വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ. അപ്പൊ അള്ളാഹു തആല ഇവിടെ പറയുന്നു, ഫമൻ അഫ, ആരാണോ വിട്ടുവീഴ്ച ചെയ്തത്, വ അസ്ലഹ, എന്നിട്ട് നന്മയുണ്ടാക്കിയത്, തന്റെ വിട്ടുവീഴ്ച കൊണ്ട് ഒരു നന്മയുണ്ടാക്കിയത്, ഫഅജ്റുഹു അലല്ലാഹ്, അവന്റെ പ്രതിഫലം അള്ളാഹുവാണ് കൊടുക്കാൻ പോകുന്നത്. അള്ളാഹു കൊടുക്കുന്നു പറഞ്ഞാൽ കണക്കില്ലാതെ അള്ളാഹു തആല കൊടുക്കും, വലിയൊരു പ്രതിഫലം അള്ളാഹുവിന് കൊടുക്കും. അപ്പൊ ഇവിടെ എന്ത് പറഞ്ഞു? വിട്ടുവീഴ്ച ചെയ്യുകയും ആ വിട്ടുവീഴ്ച കൊണ്ട് ഖൈർ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പൊ എന്താ, വിട്ടുവീഴ്ച ചെയ്യുന്നത് എല്ലാ സമയത്തും ഖൈറാവണമെന്നില്ല. ഇപ്പൊ ഒരുത്തനുണ്ട്, അവനെല്ലാവരും ഉപദ്രവിച്ച് നടക്കുന്നവനാണ്. ഓ നമ്മളെ ഒരടി അടിച്ചു, അവൻ തിരിച്ചൊന്ന് കൊടുത്താൽ ചിലപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഉപകാരം ഉണ്ടാവും, പിന്നെ അവൻ ആരും ഉപദ്രവിക്കാത്തൊരവസ്ഥ വരും. അങ്ങനെയാണെങ്കിൽ അവിടെ കൊടുത്തോളണം എന്നാണ്. അതുപോലെ ഇങ്ങോട്ട് എന്തെങ്കിലും ചെയ്തു, ഒരാളെ കൊന്നു, അവനെ ഇസ്ലാമിക രാജ്യത്താണെങ്കിൽ അവനെ കൊല്ലണോ വേണ്ടേ തീരുമാനിക്കൽ മരിച്ച ആളെ കുടുംബക്കാരാണ്. അപ്പൊ അവര് വിട്ടുവീഴ്ച ചെയ്ത് പോട്ടെ എന്ന് പറഞ്ഞ് വെറുതെ വിട്ടുകൊടുത്താൽ അവൻ അടുത്ത ആളെയും കൊല്ലും എന്നാണെങ്കിൽ അവനെ കൊന്നുകൊള്ളണം, തല വെട്ടിക്കൊള്ളണം. അതാണ് നിയമം ഇസ്ലാമിക ശരീരത്തിലുള്ള നാടുകളിൽ. എന്നാൽ അത് ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് ഖൈറുണ്ടാവും. അപ്പൊ വിട്ടുവീഴ്ച കൊണ്ട് ഖൈറുണ്ടെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യണം, അല്ലെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. അപ്പൊ ഇത് അള്ളാഹുവിന്റെ ദീനായതുകൊണ്ടാണ് ഇങ്ങനെ. ബാക്കിയുള്ള ആളുകൾക്ക് പരമാവധി ആളെ കൂട്ടാണ് വേണ്ടത് അവരുടെ ദീനിലേക്ക്. അപ്പൊ അവർ കുറെ ഇങ്ങനെ എല്ലാവരും സ്നേഹിക്കുക, എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും, പ്രായോഗികമല്ലാത്ത കാര്യങ്ങൾ പറയും. അതല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, വിട്ടുവീഴ്ച ചെയ്യുന്നത് വലിയ അജിറുള്ള കാര്യമാണ്. അഥവാ വിട്ടുവീഴ്ച കൊണ്ട് ഗുണമുണ്ടെങ്കിൽ, ഒരാൾ അബദ്ധത്തിൽ നമ്മ ഉപദ്രവിച്ചത് അല്ലെങ്കിൽ അയാൾക്കതിൽ ഖേദമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പ്രതികാരം ചെയ്യരുത്, അതാണ് നല്ലത്, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മെക്കുറിച്ച് ഗീബത്ത് പറഞ്ഞതാണെങ്കിലും, ഒരാൾ നമ്മ കുറ്റം പറഞ്ഞു എന്ന് കേട്ടു, അപ്പൊ നമുക്കതിന് പ്രതികാരം ചെയ്യാം. എങ്ങനെ പ്രതികാരം? അവനെപ്പറ്റി നമുക്കും പറയാം, ഇങ്ങോട്ടൊരു വാക്ക് പറഞ്ഞാൽ അത് അതേ അളവിൽ തിരിച്ചു പറയാനുള്ള അവകാശമുണ്ട്. പക്ഷെ ഒരാളത് വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്താൽ എന്താണ് ഗുണം? അള്ളാഹു തആല പറഞ്ഞു ഫഅജ്റുഹു അലല്ലാഹ്, അവന്റെ പ്രതിഫലം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഒരാൾ നമ്മെക്കുറിച്ച് ഇങ്ങനെ ഒരാൾ വാക്ക് പറഞ്ഞു എന്ന് കേട്ടു, അപ്പൊ ചില ആൾക്കാർ പറയും അത് നാളെ പരലോകത്ത് ഞാൻ പിടിച്ചോളും, ഏഹ് അവന്റെ അമല് എനിക്ക് കിട്ടുമല്ലോ എന്ന് പറയും. പക്ഷെ ആ അമല് കിട്ടുന്നതിനേക്കാളും നമുക്ക് പ്രതിഫലം കിട്ടും വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്താൽ. കാരണം ഫഅജ്റുഹു അലല്ലാഹ്, അള്ളാഹാണ് അവന് കൊടുക്കാൻ പോകുന്നത്. ഇവന്റെ അജിർ ചിലപ്പോൾ തൂക്കി നോക്കുമ്പോൾ കിട്ടാനുള്ളത് ഒരു നിസ്കാരത്തിന്റെ കൂലിയോ അല്ലെങ്കിൽ ഒരു രണ്ട് പേജ് ഓതിന്റെ കൂലിയോ ആയിരിക്കും. പക്ഷെ ഫഅജ്റുഹു അലല്ലാഹ് എന്ന് പറയുന്നത് അതിനേക്കാളും കൂടുതലായിരിക്കും. അപ്പൊ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അതിൽ ഖൈറുണ്ടെങ്കിൽ, അതിൽ ഖൈറുണ്ടെങ്കിൽ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കലാണ് എന്തുകൊണ്ടും നല്ലത്.